അവിടെ ഓലല്ലേ, അവിടെ ഓലില്ലേ?
ഇതിന്റെ ക്യൂറേറ്റർ എങ്ങനെ
മോഡറേറ്റർ ഉണ്ടാവല്ലോ, മോഡറേറ്റർ ഉണ്ടാവും, അതിന് മോഡറേറ്റർ ഉണ്ടാവില്ലേ?
അയാളോട് ചോദിച്ചോ?
അതിന് മോഡറേറ്റർ ഉണ്ടാവും, മോഡറേറ്റർ ഉണ്ടാവില്ലേ?
അവരോട് ചോദിച്ചോ ഇതെങ്ങനെ പരിപാടി?
അല്ല, എങ്ങനെയായിരുന്നു
ഇതെങ്ങനെ പരിപാടി?
ഇത് വിദ്യാർത്ഥി രാഷ്ട്രീയം ഇന്നലെ
അത് മനസ്സിലായി.
വിദ്യാർത്ഥി യുവജനരാഷ്ട്രീയം ഇന്ന്, ഇന്നലെ, നാളെ എന്നുള്ള വിഷയം സംബന്ധിച്ചാണ് നമ്മളിവിടെ ചേർന്നിരിക്കുന്നത്. ഇന്നലെ എന്നതിൽ നിന്ന് രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയം സർക്കാരിനോടൊപ്പം ചേരാതെ എന്താണ് അതിൻ്റെ രീതിയിൽ നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു രാഷ്ട്രീയമായിരുന്നു ഇന്നലെകളിൽ ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യാസമായിട്ടാണ് ഇന്നത്തെ യുവജന രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം. ഇന്നത്തെ കാലത്ത് സർക്കാരിൻ്റെ എതിരായിട്ടുള്ള യുവജന വിദ്യാർത്ഥി അതിൻ്റെ ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കാലയളവിലേക്കാണ് നാം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെകളിൽ നമുക്ക് ഉദാഹരണമായിട്ട് ജി കാർത്തികേയൻ്റെ ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇന്നത്തേതിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് സർക്കാരിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയമായിട്ടാണ് ഇന്നത്തെ മാറുന്നത്. അതിൽ നിന്നൊരു മാറ്റം എന്നുള്ളതാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടതും ഇതിനെക്കുറിച്ചാണ് പറയേണ്ടതും. ഇതിനെ കൂടുതലായിട്ട് പറയാൻ വേണ്ടിയിട്ട് അഷ്റഫ് അലിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയങ്കരായ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് എത്തിയിട്ടുള്ള വടകരയിലെയും പരിസരത്തെയും നല്ലവരായ സഹൃദയരെ, നാട്ടുകാരെ, കടത്തനാട് ഫെസ്റ്റിവൽ എന്ന രീതിയിൽ ഇങ്ങനെ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കഴിഞ്ഞ തവണ തുടങ്ങി ഈ വർഷവും ഇനി തുടർന്ന വർഷങ്ങളിലുമൊക്കെയായി നടത്താൻ വേണ്ടി വലിയ പരിശ്രമം നടത്തുന്ന ഇവിടെയുള്ള സാമൂഹിക സാംസ്കാരിക രംഗത്തെ എല്ലാവരെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുകയാണ്.
ഇത്തരമൊരു ചർച്ചയിൽ രാഷ്ട്രീയത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു സെഷൻ ഉണ്ടാവുക എന്നുള്ളതും വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ വേഗത വളരെ വലുതാണ്. ഇൻ്റർനെറ്റിൻ്റെ യുഗം അതിൻ്റെ വ്യത്യസ്തങ്ങളായ ഉയരങ്ങളെ കീഴടക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലത്ത് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കൊക്കെ വളരെ വളരെ വേഗതയുണ്ട്. കഴിഞ്ഞൊരു മണിക്കൂറിലുള്ള ലോകമല്ല ഈ ഒരു മണിക്കൂറിലുള്ളത്. അപ്പോഴേക്ക് നിരന്തരമായ അപ്ഡേഷനുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്ഡേഷനുകൾ വന്നു വരുന്നത് ആൻഡ്രോയിഡ് ഫോണുകൾക്കോ iOS ഫോണുകൾക്കോ മാത്രമല്ല, നമുക്കിടയിലുള്ള ഓരോരുത്തർക്കിടയിലേക്കും ആ അപ്ഡേഷൻ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ വളരെ വേഗത്തിൽ, ദ്രുതവേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് വിദ്യാർത്ഥികളും യുവാക്കളും. അവരുടെ ഭാഷയ്ക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്, അവരുടെ ഇഷ്ടങ്ങൾക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്, അവരുടെ പ്രവൃത്തികൾക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ 10 വർഷത്തെ അപേക്ഷിച്ച് ഇപ്പോൾ നോക്കുമ്പോൾ മാരകമായ വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതിഫലനങ്ങൾ സ്വാഭാവികമായും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ, യുവജന രാഷ്ട്രീയത്തിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഞാനൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയം തുടങ്ങുന്ന സമയത്ത് ഇല്ലന്റ് പോസ്റ്റ് കാർഡിൽ മീറ്റിങ്ങിൻ്റെ അറിയിപ്പ് ലഭിച്ചിരുന്നൊരു കാലമായിരുന്നു. എന്നാൽ ഇന്ന് അതില്ല. വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ഇമെയിലിൽ അജണ്ട വരികയും ഒക്കെ ചെയ്തുകൊണ്ട് യോഗം വിളിക്കുന്നൊരു കാലമാണ്. വാട്സപ്പ് ഇല്ലാത്തവന് മീറ്റിംഗ് അറിയാത്ത ഒരു കാലമാണ്. അപ്പം ആ രീതിയിലേക്കൊക്കെയുള്ള മാറ്റങ്ങളുടെ വേഗത ഇന്ന് എല്ലാ തലത്തിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ സർഗപരമായ ഇടപെടലുകൾക്ക് അവരുടേതായ സ്പേസിൽ അവർ വളരെ സജീവമാണ്. എന്നാൽ നമ്മുടെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് പല കുറ്റപ്പെടുത്തലുകൾക്കുമുള്ള ഒരുപാട് അവസരങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഓരോ കാലഘട്ടത്തെയും അനുസരിച്ച് അതാത് കാലത്തെ വിദ്യാർത്ഥികൾ അവർ എല്ലാം കൊണ്ടും സമ്പന്നരാണ്. അവരുടെ സർഗപരമായ പ്രവർത്തനങ്ങൾ, അവരുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, അവരുടെ ഇടപെടലുകളൊക്കെയും ഇന്ന് വളരെ വേഗതയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
കക്ഷി രാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തെ പരിശോധിക്കുമ്പോൾ വളരെ തീക്ഷ്ണമായ, വളരെ ഷാർപ്പായ പൊളിറ്റിക്സ് പറയുന്നിടത്ത് കഴിഞ്ഞ കാലങ്ങളും ഇപ്പോഴത്തെ ഒരു കാലവും തമ്മിലുള്ളൊരു വ്യത്യാസം അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അരാഷ്ട്രീയത മാത്രമാണ് പുതിയ കാലത്തുള്ളത്, വളരെ കുറച്ചു പേരിൽ മാത്രമേ രാഷ്ട്രീയമുള്ളൂ എന്ന് പറയുന്നതും ശരിയല്ല. കുട്ടികളിലൊക്കെ നല്ല രീതിയിലുള്ള രാഷ്ട്രീയവും അതിൻ്റെ പ്രവർത്തനങ്ങളും, പക്ഷേ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന, അത് നടപ്പിലാക്കുന്ന ആ രീതിശാസ്ത്രത്തിന് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു കോളേജ് ക്യാമ്പസിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾ വരുമ്പോൾ കുറച്ച് മുമ്പൊക്കെ ഉണ്ടായിരുന്നത് അവർക്ക് നെയിം സ്ലിപ്പോ അതല്ലെങ്കിൽ അവർക്ക് welcome address ചെയ്തുകൊണ്ടുള്ള കാർഡുകളോ മിഠായികളൊക്കെ കൊടുക്കുന്നെങ്കിൽ ഇന്നത് കൊടുത്താൽ അതൊരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു വേർഷനാണ്. ഇന്ന് അതിന് പകരമായി welcome ചെയ്തുകൊണ്ടുള്ള DJ-കളാണ് വേണ്ടത്, welcome ചെയ്തുകൊണ്ടുള്ള വലിയ വലിയ പ്രോഗ്രാമുകളാണ് വേണ്ടത്. ആ പ്രോഗ്രാമുകളെ പകൽ വെളിച്ചത്തിലാണ് നടക്കുന്നതെങ്കിൽ ആ ഓഡിറ്റോറിയത്തെ ഇരുട്ടാക്കി മാറ്റി കറുത്ത തുണി കൊണ്ട് മൂടി പിന്നീട് മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ ആ റാപ്പ് സംഗീതത്തിനെ ആടുകയും പാടുകയും ചെയ്യുന്ന, അതിനനുസരിച്ച് അത് റീൽസാക്കി പുറത്തു വരികയൊക്കെ ചെയ്യുന്ന ഇങ്ങനെയുള്ള ചില രീതിശാസ്ത്രങ്ങളിലൂടെയാണ് അവർ പുതിയ കാലത്തെ വിദ്യാർത്ഥികളെ വരവേൽക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ അവരുടെ രാഷ്ട്രീയം പറയുന്നുണ്ട്, അവർ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവാൻ താല്പര്യപ്പെടുന്നുണ്ട്, അവർ സഹപാഠികളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്കവരെ കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഏറ്റവും അധികം ഇന്ന് അരാഷ്ട്രീയത എൻ്റെ അഭിപ്രായത്തിൽ ബാധിച്ചുകൊണ്ടുള്ളത് കോളേജ് മാനേജ്മെന്റുകളെയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. വിദ്യാർത്ഥികളെ ഭയപ്പെടുന്ന കോളേജ് മാനേജ്മെന്റുകൾ, വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ ചർച്ചകൾക്കും അഭിപ്രായങ്ങൾക്കും അവസരങ്ങൾ നൽകാത്ത അധ്യാപകർ, ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പോലും മത്സരിക്കുന്ന ഒരു കാൻഡിഡേറ്റ് അവരുടെ അഭിപ്രായങ്ങൾ കോളേജ് ക്യാമ്പസിൽ പറയാൻ മീറ്റ് എ കാൻഡിഡേറ്റ് എന്ന പ്രോഗ്രാം പോലും നടത്താൻ പറ്റാത്ത വിധം ഒരു കോളേജിന്റെ ഒരു ക്ലാസ് മുറിക്കകത്തെ 45ഓ 50ഓ അല്ലെങ്കിൽ 60ഓ വരുന്ന കുട്ടികളെ മാത്രം മാനേജ് ചെയ്താൽ വിജയിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ തെരഞ്ഞെടുപ്പ് രീതികളെ മാറ്റിയതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു ജനാധിപത്യ ധ്വംസനം നമ്മുടെ ക്യാമ്പസുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മാറ്റമുണ്ടാകേണ്ടത് കോളേജ് മാനേജ്മെന്റുകൾക്കാണ്. അവിടെയുള്ള അതിൻ്റെ മുതലാളിമാര എന്ന് ചമയുന്ന ആളുകൾക്കും അധ്യാപകരായി വരുന്ന പ്രിൻസിപ്പൽ, മറ്റു അധ്യാപകർ പോലെയുള്ള ആളുകളുടെയും ഉയർന്ന ജനാധിപത്യ ബോധത്തിലൂടെയാണ് ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചാനലുകളിലൊക്കെ ഏറ്റവും പുതിയതായ രീതിയിൽ ഒരു LP സ്കൂളിലോ UP സ്കൂളിലോ സ്കൂൾ പാർലമെന്ററി തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വ്യത്യസ്തമായ രീതിയിൽ പ്രധാനമന്ത്രിയെ, സ്പീക്കറെ ഒക്കെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയ നടക്കുകയാണെങ്കിൽ അതിനിന്ന് വലിയ പ്രചാരമാണ്. എന്തുകൊണ്ടത് ലഭ്യമാകുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ കോളേജുകളിലേക്ക് എത്തുമ്പോൾ ഇത്തരം അവസരങ്ങളില്ല. ഒരു LP സ്കൂളിലെ സാമൂഹിക പാഠം അധ്യാപകൻ കാണിക്കുന്ന ഉയർന്ന രാഷ്ട്രീയ ജനാധിപത്യ ബോധം കോളേജ് ക്യാമ്പസിലേക്ക് എത്തുന്ന അധ്യാപകനിൽ നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥി രാഷ്ട്രീയം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഗവൺമെന്റ് കോളേജുകളിൽ നിന്നത് യാഥാർത്ഥ്യമാകുന്നുണ്ട്. അവിടെ കക്ഷി രാഷ്ട്രീയത്തിന് വളരെയധികം മൂർച്ചയുണ്ട്, വളരെ തീക്ഷ്ണതയുണ്ട്. അവിടെ അഭിപ്രായങ്ങളും ഡിബേറ്റുകളും തെരഞ്ഞെടുപ്പുകളും ഒക്കെ നടക്കുന്നുണ്ട്. എന്നാൽ എയ്ഡഡ് കോളേജുകളിലേക്ക്, സെൽഫ് ഫൈനാൻസിങ് കോളേജുകളിലേക്കൊക്കെ വന്നാൽ വളരെ ഭീകരമായ രീതിയിൽ ജനാധിപത്യ ധ്വംസനം നടക്കുന്നു. അവിടെ ഈ രീതിയിലുള്ള കുട്ടികളുടെ ജനാധിപത്യ ബോധത്തെ തീർച്ചയായിട്ടും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് യുവജന രാഷ്ട്രീയത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഗവൺമെന്റുമായി നിരന്തരമായി കലഹിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു മോഡ് ഓഫ് ഓപ്പറാൻഡിയാണ് യുവജന രാഷ്ട്രീയത്തിലൊക്കെ ഉള്ളത്. എന്നാൽ ഇന്ന് നമ്മൾ ഓർത്തു നോക്കൂ, ഒരു മണിക്കൂർ, രാവിലത്തെ ഒരു മണിക്കൂറിലെ വാർത്തയല്ല അത് കഴിഞ്ഞാലുള്ളൊരു മണിക്കൂറിൽ ഒരു ദിവസം തന്നെ 10ഉം 15ഉം ബ്രേക്കിംഗ് ന്യൂസുകൾ നൽകി അതിൻ്റെ പേരിലൊക്കെയും യുവജന നേതാക്കന്മാർ സമരം ചെയ്യേണ്ടി വരുന്ന, ഒരു സമരത്തിനും പോലീസിന്റെ അനുമതിയില്ലാതെ നടത്തേണ്ടി വരുന്ന, സമരം നടത്തിയാൽ പിന്നീട് പെർ ഹെഡ് 5000-ഉം 4000 രൂപ പിഴ ചുമത്തേണ്ടി വരുന്ന ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പ്രതിഷേധിക്കാൻ പോലും അവസരമില്ലാത്ത, അതല്ലെങ്കിൽ അതിനെയൊക്കെ ഈ ഇത്തരത്തിലുള്ള നിയമപരമായ നൂലാമാലകളെയൊക്കെ അവഗണിച്ചുകൊണ്ട് പ്രതിഷേധിച്ചാൽ കാലാകാലങ്ങളായി കോടതി വരാന്തകളിൽ നിൽക്കേണ്ടി വരുന്ന, അതിനുവേണ്ടി പിഴയടക്കാൻ പിരിവ് നടത്തേണ്ടി വരുന്ന രൂപത്തിലേക്കൊക്കെയുള്ള വലിയ രീതിയിലുള്ള ഒരു ജനാധിപത്യ ശോഷണം, ഒരു വലിയ ഉയർന്ന ജനാധിപത്യ ബോധത്തിന്റെ വലിയ ശോഷണം നമുക്ക് സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കരിയറിസ്റ്റുകളായി മാറിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ മാറണമെന്ന് നമ്മുടെ കുട്ടികളോടും നമ്മുടെ യുവാക്കളോടും നിരന്തരമായി ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന മുതിർന്ന തലമുറയൊക്കെയുള്ള ഒരു കാലത്താണ് വളരെ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയം അതിൻ്റെ പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം പ്രതിസന്ധിയിലൂടെയും മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം പുറത്തു നോക്കിക്കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മൂർച്ചയില്ലാത്ത അതല്ലെങ്കിൽ സജീവമല്ലാത്ത യുവജന വിദ്യാർത്ഥി രാഷ്ട്രീയമല്ലേ ഇന്നുള്ളത് എന്ന് സ്വാഭാവികമായും ആക്ഷേപിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു സാഹചര്യമുണ്ട്. അത് ഒരുപക്ഷെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെയോ യുവജന രാഷ്ട്രീയത്തിൻ്റെയോ മാത്രം ഒരു പ്രശ്നമല്ല. അതിനെ അഡ്രസ് ചെയ്യുന്ന ഈ സമൂഹത്തിലെ അതിൻ്റെ വ്യത്യസ്തങ്ങളായ സ്റ്റേക്ക് ഹോൾഡർമാരുടെ കൂടി അപജയമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ട് എനിക്ക് ആദ്യഘട്ടത്തിൽ അഭിപ്രായപ്പെടാനുള്ളത്. മറ്റ് പാനലിസ്റ്റുകൾ കൂടി അവരുടെ അഭിപ്രായങ്ങൾ പറയട്ടെ.
വിദ്യാർത്ഥി രാഷ്ട്രീയം ഇന്ന്, ഇന്നലകളിൽ, നാളെയെന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും വളരെ പ്രാധാന്യമുള്ളതായിരിക്കുന്ന ഒരു വിഷയമാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും അതിനു മുമ്പും വിദ്യാർത്ഥികളുടെ മുന്നേറ്റത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ മുന്നേറ്റമായിരുന്നു ഒരു രാജ്യത്തിൻ്റെ ദിശാബോധത്തിലേക്ക് നയിച്ചത്. ഈ രാജ്യത്തിനകത്ത് നമുക്കറിയാം, പ്രധാനപ്പെട്ട വിദ്യാർത്ഥി മൂവ്മെൻറ്റുകളാണ് ഭരണകൂടത്തിൻ്റെ ഗതിവ്യതിയാനങ്ങളെപ്പോലും കുറിച്ച് ഒരു കാലഘട്ടത്തിൽ ചർച്ച ചെയ്തത്. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം, ജനാധിപത്യ പ്രക്രിയയിലൂടെ കടന്നു വരുന്ന ഗവൺമെൻറ്റുകൾക്കെതിരെ പോലും വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥി സമൂഹം നടത്തിയ വിമോചന സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളെ നാം കണ്ടതാണ്. അന്നെല്ലാം ഭരണകൂടത്തിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും ഭരണകൂടത്തിനെതിരെ കലഹിച്ചുകൊണ്ടിരുന്നതും വിദ്യാർത്ഥി സമൂഹമായിരുന്നു. രാജ്യത്തും സംസ്ഥാനത്തുമൊക്കെ വിദ്യാർത്ഥികൾക്കെതിരെയുള്ളതായിരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും കടന്നു വരുമ്പോൾ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ ക്രിയാത്മകമായിട്ടുള്ള സമരങ്ങളും അനുബന്ധമായുള്ള പരിപാടികളും കൃത്യമായി ഒരു കാലഘട്ടത്തിൽ നടന്നു വരാറുണ്ടായിരുന്നു. ഇന്നിൻ്റെ കാലഘട്ടത്തിലേക്ക് നമ്മളത് സഞ്ചരിക്കുമ്പോൾ, ഇന്നലകളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കലാലയങ്ങളിൽ എല്ലാ വിദ്യാർത്ഥികളുടെ മനസ്സുകളിലും കൃത്യമായ ജനാധിപത്യ രാഷ്ട്രീയ ബോധ്യമുണ്ട് എന്നുള്ളതായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം നമുക്കറിയാം. ഇന്നിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് നാം കടന്നു വരുന്നൊരു സാഹചര്യത്തിൽ ക്യാമ്പസുകളിലും കലാലയങ്ങളിലും സംഘടനാ പ്രവർത്തനത്തിന്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇന്നത്തെ കാലഘട്ടങ്ങളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനത്തിന് എല്ലാ കലാലയങ്ങളിലും അനുമതിയില്ല എന്നുള്ളതായിരിക്കുന്ന യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാം. കലാലയത്തിനകത്ത് സംഘടനാ പ്രവർത്തനത്തിന് അനുമതിയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇന്ന് വിദ്യാർത്ഥികൾ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ ഒരു വിദ്യാർത്ഥി ഒരു ക്യാമ്പസിലേക്ക് കടന്നു പോകുമ്പോൾ, ഒരു കലാലയത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവർക്ക് കൃത്യമായ ബോധ്യങ്ങളുണ്ട്. ആ ബോധ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് രാഷ്ട്രീയമായ താല്പര്യങ്ങളുണ്ട്. ആ രാഷ്ട്രീയ രംഗത്തേക്ക് പലരും കടന്നു വരാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരെല്ലാം നാം എന്നുള്ളതിലേക്ക് ഒതുങ്ങുക എന്നുള്ള വികാരത്തിൻ്റെ ഭാഗമായിട്ടാണ്.
നമ്മൾ എന്നുള്ള വികാരത്തിലേക്ക് ഇന്നത്തെ തലമുറ കടന്നു വരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. അനുബന്ധമായ വിദ്യാർത്ഥി രാഷ്ട്രീയം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മളെല്ലാം പരിശോധിക്കേണ്ടത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്തിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്? ഇന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയം കടന്നു പോകുന്നത് ട്രെൻഡിൻ്റെ കാലഘട്ടത്തിലൂടെയാണ്. ഒരു പ്രത്യേക തരം വൈബിൻ്റെ കാലഘട്ടത്തിലൂടെയാണ് ഇന്നിൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയം കടന്നു പോകുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് വിദ്യാർത്ഥികളുടെ ഇടപെടലുകൾ, വിദ്യാഭ്യാസ രംഗത്ത് അനുബന്ധമായ ഭരണകൂടം കൊണ്ടുവരുന്ന നയങ്ങൾക്കെതിരെയൊക്കെ ആ കാലഘട്ടങ്ങളിലെ വിദ്യാർത്ഥി സമൂഹം നിലകൊണ്ടെടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ, സംവദിക്കുവാൻ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ പോലും ആരും തയ്യാറാകുന്നില്ല. വിദ്യാർത്ഥി സമൂഹത്തിലെ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകൾ പോലും തയ്യാറാവാത്തൊരു സാഹചര്യമുണ്ട്. കാരണം ഇന്ന് വിദ്യാർത്ഥികൾക്ക് എന്തിനോട് താല്പര്യമില്ല? രാഷ്ട്രീയത്തോട് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന പ്രതിനിധികളാണ് ഞങ്ങളെല്ലാവരും. പക്ഷെ നമുക്ക് പറയാൻ സാധിക്കും, പൂർണ്ണമായും ഇന്ന് വിദ്യാർത്ഥികൾക്ക് എന്തിനോട് താല്പര്യമില്ല? വിദ്യാർത്ഥി രാഷ്ട്രീയത്തോട് താല്പര്യമില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കുണ്ട്. എന്താണോ ക്യാമ്പസിലെ ട്രെൻഡ്, ആ ട്രെൻഡിനോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് ഏറ്റവും നമ്മൾ കാണുന്ന അരാജകത്വത്തെക്കുറിച്ചാണ്, അരാഷ്ട്രീയവാദത്തെക്കുറിച്ചാണ്. ഇന്ന് ക്യാമ്പസുകളിലും മറ്റുള്ള അനുബന്ധ മേഖലകളിലും വർഗീയതയെക്കുറിച്ച്, മതത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഇന്ന് ലഹരിക്കടിമപ്പെട്ടു പോകുന്ന ഒരു വലിയ വിഭാഗമായി വിദ്യാർത്ഥി സമൂഹം മാറുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇതെല്ലാം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിദ്യാർത്ഥി സമൂഹത്തിൽ ഇന്ന് നാം കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇന്ന് വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്രിയാത്മകമായ മനസ്സിനകത്തുള്ള ജനാധിപത്യ ബോധ്യങ്ങളെക്കുറിച്ചുള്ള ക്രിയാത്മകമായിട്ടുള്ള ചിന്തകളില്ലാത്തത് കൊണ്ടാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളിൽ ഇന്നിൻ്റെ രാഷ്ട്രീയം നാളുകളിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ സംസാരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇന്ന് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ലഹരിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, മതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, വർഗീയതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും അനുബന്ധ മേഖലകളിലുമൊക്കെ ഒരു ദുരന്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കടന്നു വന്നാൽ ഏറ്റവും പ്രധാനമായി അവിടെ ആക്റ്റീവായി പ്രവർത്തിക്കുന്നവർ വിദ്യാർത്ഥി സമൂഹമാണ് എന്നുള്ളത് നാം പല ഉദാഹരണങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. പക്ഷെ നാളുകളുടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് എത്രത്തോളം ഉണ്ടാകുമെന്നുള്ള ആശങ്ക ഞങ്ങളിൽ എല്ലാവരിലും ഉണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് വിദ്യാർത്ഥി രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്? വിദ്യാർത്ഥി രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത് വൈബിനോടൊപ്പവും ട്രെൻഡിനോടൊപ്പവും കടന്നു പോകുമ്പോൾ ജനാധിപത്യ പ്രക്രിയയിൽ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാൻ, അതിനെക്കുറിച്ച് പ്രതികരിക്കുവാൻ, ഇടപെടൽ നടത്തുവാൻ സമൂഹത്തിനകത്ത് പലരും കടന്നു വരുന്നില്ല. ചില ക്യാമ്പസുകളിലെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഏകാധിപത്യ കോട്ടകളായി ചില ക്യാമ്പസുകളെല്ലാം മാറുകയാണ്. നമ്മളെ സംബന്ധിച്ചോളം ചില സംഘടനകൾക്ക് ശക്തിയുള്ള ക്യാമ്പസുകളിൽ മറ്റു സംഘടനകൾക്ക് ജനാധിപത്യ പ്രവർത്തനത്തിൽ നടത്താൻ, പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല.
പല ക്യാമ്പസുകളിൽ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം കാണുകയുണ്ട്, ജനാധിപത്യ ധ്വംസനം നടക്കുകയാണ്. ജനാധിപത്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സംഘടനകളിലെ പല വിദ്യാർത്ഥികളും പല രീതിയിൽ ആക്രമിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഒരു കാലഘട്ടത്തിന്റെ സാഹചര്യത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്കകത്ത് എന്തുണ്ടാവുന്ന അരാജകത്വ ബോധമുള്ള അരാഷ്ട്രീയവാദമുള്ള വിദ്യാർത്ഥികൾ ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്, നാളുകളുടെ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ചോദ്യചിഹ്നം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഇടയിൽ, നമ്മുടെ മനസ്സിൽ നമുക്ക് പരസ്പരം സ്നേഹിക്കാനും പരസ്പരം ഒരാളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനും ആ വിഷയങ്ങളിൽ ഇടപെടുവാനുമുള്ള ഒരു മനോഭാവമാണ് വിദ്യാർത്ഥി സമൂഹത്തിൽ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചോളം സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നു. ഇന്ന് ക്യാമ്പസുകളിൽ കൃത്യമായ രാഷ്ട്രീയമില്ലാത്തത് കൊണ്ടാണ്, കലാലയങ്ങളിൽ രാഷ്ട്രീയത്തിന് കൃത്യമായ അനുമതികളില്ലാത്തത് കൊണ്ടാണ് ഇന്ന് ജനാധിപത്യ ക്യാമ്പസുകളിലെല്ലാം രാഷ്ട്രീയമായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനങ്ങൾ പോലും നിരോധിക്കപ്പെടുന്നത് കൊണ്ടാണ് വിദ്യാർത്ഥികളിൽ രാഷ്ട്രീയ ബോധ്യം ഉണ്ടാവാത്തത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇന്നത്തെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, ഇന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ചില ആളുകൾ അല്ലെങ്കിൽ ഏതു സംഘടനയായാലും വലത് ഇടതു സംഘടനകളായാലും ചില ആളുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നതായിരിക്കുന്ന വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവും യുവജന സംഘടനാ പ്രവർത്തനവുമാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു വിഷയത്തെക്കുറിച്ച് അഡ്രസ് ചെയ്യുവാൻ, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാൻ, ആ വിഷയത്തെക്കുറിച്ച് സംവദിക്കുവാൻ ബോധ്യമുള്ള ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വന്നാൽ മാത്രമേ ക്രിയാത്മകമായുള്ള ജനാധിപത്യ ബോധ്യത്തിൽ നമ്മുടെ രാജ്യം കടന്നു പോകൂ എന്നുള്ളതായിരിക്കുന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് വേണം എല്ലാ വിദ്യാർത്ഥി സംഘടനകളും പ്രവർത്തിക്കേണ്ടത് എന്നുള്ള അഭിപ്രായം ആണ് ഞാൻ ആദ്യമായി ഈ സംവാദത്തിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്.
വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയം ഇന്നലെ, ഇന്ന്, നാളെ എന്ന ചർച്ചയിൽ പ്രധാനമായി പങ്കുവെക്കാനുള്ളത്, ഓരോ സമയം കഴിയുമ്പോൾ അല്ലെ ഓരോ ദിവസം കഴിയുന്നോറും വിദ്യാർത്ഥികൾക്കിടയിൽ അല്ലെ യുവജനങ്ങൾക്കിടയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന, മാറ്റങ്ങൾ പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ കാലഘട്ടമാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി വിദ്യാർത്ഥി യുവജന സംഘടനകൾക്ക് എത്തിപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരു കൃത്യമായി ചർച്ച ചെയ്യേണ്ട ഒരു പുതിയ സാഹചര്യമാണ്. വടകരയിൽ ഇത്തരത്തിലുള്ളൊരു വേദിയിൽ വെച്ച് വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെ ഒരുപാട് നേതാക്കന്മാരെ സംഭാവന ചെയ്ത ഒരു പ്രദേശമെന്ന നിലയിൽ കഴിഞ്ഞ കാല നേതാക്കന്മാർ അല്ലെങ്കിൽ അവർ സംഭാവന ചെയ്ത സമരങ്ങൾ, ആ ക്യാമ്പസ് പിന്നെ രാഷ്ട്രീയങ്ങൾ ഇന്ന് നമ്മുടെ പ്രദേശത്ത് കാണുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പല സംഘടനകളും അടക്കി പിന്നെ ഭരിച്ചിരുന്ന പല ക്യാമ്പസുകളും ഇന്ന് അവരുടെയൊക്കെ കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്ന ഒരു സാഹചര്യം നിലവിലെ സാഹചര്യത്തിലുണ്ട്.
അതൊക്കെ കാരണമെന്ന് പറയുന്നത് അമിതമായ രാഷ്ട്രീയം ക്യാമ്പസിനകത്തേക്ക് കൊണ്ടുവന്ന ഒരു ഫലമായിട്ടാണ് അത്തരത്തിലുള്ള സംഘടനകളെ ക്യാമ്പസുകളിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പുതിയ കാലത്തെ വിദ്യാർത്ഥികൾ അല്ലെ പിന്നെ യുവജനങ്ങളൊക്കെ ആ രൂപത്തിലേക്കുള്ള പ്രവർത്തനത്തെ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പല ക്യാമ്പസുകളിലും ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് പിന്നെ മാറിയത്. അത്തരത്തിലുള്ള പുതിയ വിദ്യാർത്ഥികളെ അല്ലെ പുതിയ പിന്നെ ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു അനിവാര്യമായ ഒരു കാലഘട്ടമാണ്. അതനുസരിച്ച് വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയങ്ങൾ മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പിന്നെ ഇവിടെ നിങ്ങളോടൊക്കെ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ പുതിയ കാലത്ത് അവർക്ക്, വിദ്യാർത്ഥികൾക്ക്, യുവജനങ്ങൾക്ക് അവർക്ക് അവരുടെ ഒരു വൈപ്പിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരേണ്ട ഒരു അനിവാര്യതയെക്കുറിച്ച് ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്.
നിയമം കയ്യിലെടുക്കുന്ന ഒരു രാഷ്ട്രീയമായി ഇന്നത്തെ രാഷ്ട്രീയം മാറുന്ന സമയത്ത് രാഷ്ട്രനിർമ്മാണത്തിനായുള്ള കെട്ടിപ്പടുക്കലിൻ്റെയും ഏകത്വത്തിൻ്റെയും ഒരു രാഷ്ട്രീയം മാറേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ തന്നെ ഇന്നത്തെ രാഷ്ട്രീയത്തെ പറ്റി കൂടുതലായിട്ട് ഇവിടെ പറയുകയുണ്ടായി. ഇനിയും നാളെകളിലും നല്ല രാഷ്ട്രീയത്തോടൊപ്പം വിദ്യാർത്ഥി യുവജനപക്ഷത്തോടൊപ്പം നാം എല്ലാവരും ഉണ്ടാവണമെന്ന് മാത്രം പറയുന്നു. അടുത്തതായി വി അഷ്റഫ് അലി സംസാരിക്കും.
നമ്മുടെ കേരളത്തിൽ ഈ അടുത്തുണ്ടായ പ്രളയങ്ങളും അതുപോലെ തന്നെ ലാൻഡ് സ്ലൈഡ് ഉൾപ്പെടെയുള്ള പല ദുരന്തങ്ങളുമുണ്ട്. 2018 പ്രളയം, അതിനുശേഷമുണ്ടായിട്ടുള്ള 2019 പ്രളയം, ഇപ്പോൾ വയനാടുണ്ടായിട്ടുള്ള ദുരന്തം, ഇങ്ങനെയുള്ള ഈ ഒരു പ്രകൃതി ദുരന്തങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ യുവജന സംഘടനകൾ തന്നെ അവരുടെ അജണ്ടകൾ മാറ്റിപ്പണിതു എന്നുള്ളത് കേരളത്തിലെ എല്ലാവർക്കും ഏതാണ്ട് ബോധ്യപ്പെട്ട ഒന്നാണ്. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടായ സമയത്ത് അതിൻ്റെ റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർക്കാർ സംവിധാനങ്ങളെയോ ദുരന്ത നിവാരണ സേനയൊക്കെ എത്തുന്നതിന് മുൻപേ സാമൂഹിക ബോധമുള്ള യുവജനങ്ങൾ എന്ന രീതിയിൽ വളരെ ഗൗരവമായ ഇടപെടലുകൾ യുവജനങ്ങൾ മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്. യുവജന സംഘടനകൾ പ്രത്യേകമായും ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ 2018 പ്രളയത്തിന്റെ സമയത്ത് സാമൂഹ്യ മാധ്യമങ്ങളുടെ വലിയ സാധ്യതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് SOS മെസ്സേജുകളിലൂടെ എവിടെയെല്ലാമാണ് മനുഷ്യർ കുടുങ്ങിക്കിടക്കുന്നത്, എവിടെയെല്ലാമാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ ആവശ്യമായിട്ടുള്ളത് എന്നൊക്കെയുള്ള വെരിഫൈഡ് മെസ്സേജുകൾ നൽകിക്കൊണ്ട് നിരന്തരമായി റെസ്ക്യൂ പ്രവർത്തനങ്ങൾ എല്ലാവരും ഏറ്റെടുത്തു. ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ കേരളത്തിന്റെ തെക്കേ അറ്റത്തേക്ക് വ്യാപകമായി മനുഷ്യന് ആവശ്യമുള്ള ദൈനംദിന ആവശ്യമുള്ള വസ്തുക്കളുമായി ലോറികൾ പാഞ്ഞുപോയി. അവിടുന്ന് അങ്ങോട്ട് പിന്നീട് പ്രളയത്തിന്റെ വെള്ളം ഒലിച്ചു പോയതിനു ശേഷം അവശേഷിച്ച അവിടുത്തെ വീടുകളും മറ്റു വിദ്യാലയങ്ങൾ ഉൾപ്പെടെയുള്ള പൊതു ഇടങ്ങളൊക്കെ ശുചീകരിക്കുന്നതിന് വേണ്ടി പിന്നീട് വളരെ സജീവമായി ഉണ്ടായത് യുവജന സംഘടനകളുടെ കീഴിലുള്ള വിവിധങ്ങളായ റെസ്ക്യൂ ടീമുകളാണ്. ഇപ്പൊ മുസ്ലിം യൂത്ത് ലീഗിന്റെ കീഴിൽ വൈറ്റ് ഗാർഡ് ഉണ്ട്, DYFIക്ക് യൂത്ത് ബ്രിഗേഡ് ഉണ്ട്, യൂത്ത് കോൺഗ്രസിന് യൂത്ത് കെയർ ഉണ്ട്. അങ്ങനെ വിവിധങ്ങളായ പേരുകളിൽ വിവിധങ്ങളായ ലേബലുകളിൽ കേരളത്തിന്റെ മുന്നിൽ ഇന്ന് ആ ഒരു റെസ്ക്യൂ ടീമുകളെ നമുക്ക് കാണാൻ കഴിഞ്ഞത് കേരളത്തിന്റെ പ്രകൃതി മാറിക്കൊണ്ടിരിക്കുന്നു, നമ്മളുടെ ജീവിത വ്യവസ്ഥിതികൾ മാറിക്കൊണ്ടിരിക്കുന്നു. സമരവും തെരഞ്ഞെടുപ്പും അതുപോലെയുള്ള മറ്റ് ആക്ടിവിറ്റികളും മാത്രമല്ല ഒരു യുവജന സംഘടനയുടെ ഉത്തരവാദിത്തം. ഈ പറയുന്ന രൂപത്തിൽ ഒരു നാട് പ്രതിസന്ധിയിൽ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ അവിടെ പ്രതീക്ഷയുടെ പുതുനാമ്പുകളായി അവതരിക്കാൻ യുവജനതയുടെ ആവശ്യമുണ്ട് എന്ന് യുവജന സംഘടനകൾ തിരിച്ചറിഞ്ഞതിൻ്റെ കൂടി ഉദാഹരണങ്ങളാണ് ഈ പുതിയ കാലത്ത് ഉയർന്നു എഴുന്നേറ്റ് വന്നിട്ടുള്ള റെസ്ക്യൂ ടീമുകൾ. അപ്പൊ ഇങ്ങനെ നമ്മുടെ നാടിന് ആവശ്യമായിട്ടുള്ള അനിവാര്യമായ മാറ്റം എന്താണോ, അനിവാര്യമായ ഇടപെടൽ എന്താണോ അത് മനസ്സിലാക്കി ഇടപെടാൻ കൂടി തയ്യാറായി യുവജന സംഘടനകൾ വരുന്നുണ്ട്. ഭരണകൂടത്തിന് മുന്നിൽ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്ന ചോദ്യങ്ങളുമായി സമരങ്ങളുമായുള്ളത് യുവജനങ്ങളാണ് എന്ന് പറയുമ്പോൾ തന്നെ ഈ സമൂഹത്തിന് അഭയമായും ഈ സമൂഹത്തിന് കരുതലായും ഈ സമൂഹത്തിന് താങ്ങായും തണലായും യുവജന സംഘടനകളുണ്ട് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ പുതിയ കാല കേരളത്തെ സൂക്ഷിച്ചു നിരീക്ഷിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഒന്നാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഇന്നും ഇന്നലകളിലെയും കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. സമയപരിധി മൂലം അതിലേക്കൊന്നും നമ്മൾ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ഒരു കാലം വർത്തമാനകാല രാഷ്ട്രീയത്തിൽ നമുക്കെല്ലാവർക്കും വരും കാല ജനാധിപത്യ രാജ്യത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു ഐക്യപ്പെട്ട പോരാട്ടം നടത്താൻ യുവജനങ്ങളും വിദ്യാർത്ഥികളും കൃത്യമായ ജനാധിപത്യ ബോധ്യമുള്ളവരായി മാറുന്നതിന് വേണ്ടിയുള്ള സക്രിയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടിയാണ് ഈ കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പോലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുവാൻ, അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് സംസാരിക്കുവാൻ, അതിൻ്റെ നാളുകളെക്കുറിച്ച് സംസാരിക്കുവാൻ വേണ്ടി നമ്മൾ തയ്യാറായിട്ടുള്ളത്. ഇതിൽ കടന്നു വന്ന നിങ്ങളെല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. നാളുകളിലെ വിദ്യാർത്ഥി സമര പോരാട്ടങ്ങളെയും ചരിത്രങ്ങളുടെയൊക്കെ ഭാഗമാകുവാനുള്ള, ജനാധിപത്യ ഇന്ത്യയെ ശക്തിപ്പെടുത്തുവാനുള്ള, മതേതരത്വ ബോധ്യമുള്ള യുവതലമുറയെ കെട്ടിപ്പടുക്കുവാനുള്ള ഒരു യാത്രയിൽ നമുക്ക് ഒരുമിച്ച് ജനാധിപത്യ വ്യവസ്ഥയിൽ അണിചേരണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
Thank you sir. വിദ്യാർത്ഥി രാഷ്ട്രീയം ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിച്ച ശ്രീ TP Ashraf Ali, Sanooj Karuvathur, Jasmina Majeed and Afnas Chorode ഇവർക്കുള്ള ഔപചാരികമായ നന്ദി അറിയിക്കുന്നതിന് വേണ്ടി, ഈ സെഷനിലെ നന്ദി അറിയിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരനായ വിഷ്ണു മുതുവട്ടിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയം ഇന്ന് ഇന്നലെ നാളെ, ഇന്ന് ഇന്നലെ നാളെ എന്ന വിഷയത്തിൽ ഇവിടെ സംബന്ധിച്ച മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി TP Ashraf Ali അവർകൾ, ജസ്മിന മജീദ്, സനൂജ് കുരുവട്ടൂർ, അഫ്നാസ് ചോറോട് എന്നിവർക്കും ഈ ഒരു സംവാദം ശ്രവിച്ചിവിടെ ഇരുന്ന മുഴുവൻ പേർക്കും ഒറ്റവാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.